നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ലോകത്തിന്റെ അങ്ങേ അറ്റത്തേക്കുള്ള വഴി യൂറോപ്യൻ റൂട്ട് E69 നോർവേയുടെ വടക്കേ അറ്റത്തുള്ള ഒരു പ്രധാന പാതയാണ്. ഇതിനെ ലോകത്തിന്റെ അവസാനത്തെ റോഡെന്നും വിളിക്കാറുണ്ട്. കാരണം ഇതിലൂടെ യൂറോപ്പിൽ റോഡ് മാർഗം എത്തിച്ചേരുവാൻ കഴിയുന്ന ഏറ്റവും വടക്കേ അറ്റത്തെ സ്ഥലമായ നോർത്ത് കേപ്പിലേക്കാണ് പോകുന്നത്. ഈ ഹൈവേ നോർവേയിലെ ഓൾഡർഫ് ജോഡ് എന്ന സ്ഥലത്തു നിന്നും തുടങ്ങി നോർത്ത് കേപ്പിൽ അവസാനിക്കുന്നു. ഏകദേശം 129 കിലോമീറ്റർ അഥവാ 80 മൈലാണ് ഈ റോഡിന്റെ ആകെ നീളം. അന്താരാഷ്ട്ര ഈ റോഡ് നെറ്റ്വർക്കിന്റെ ഭാഗമാണ് ഈ പാത. E69 ഹൈവേയുടെ ഒരു പ്രധാന പ്രത്യേകത അതിലെ തുരങ്കങ്ങളാണ്. ആകെ 5 തുരങ്കങ്ങളിലായി 15.5 കിലോമീറ്റർ ദൂരമുണ്ട്. ഇതിൽ ഏറ്റവും വലുതാണ് നോർത്ത് കേപ്പ് ടൗണിലെ ടണൽ. 6.9 കിലോമീറ്റർ നീളമുള്ള ഈ തുരങ്കം കടലിനടിയിലൂടെയാണ് പോകുന്നത്. ഇത് സമുദ്രനിരപ്പിൽ നിന്നും 212 മീറ്റർ താഴെ വരെ എത്തുന്നു. ഇത് ഒരു വലിയ എഞ്ചിനീയറിംഗ് വിസ്മയമാണ്. 1999-ൽ ഇത് തുറന്നതോടുകൂടി നോർത്ത് കേപ്പിലേക്കുള്ള യാത്രാ ദൂരം കുറഞ്ഞതും ഫെറി സർവീസ് ഒഴിവാക്കിയതും. ആർട്ടിക് സർക്കിളിനോട് അടുത്തായതിനാൽ E69-ലെ യാത്ര അത്ര എളുപ്പമല്ല. ശീതകാലത്ത് താപനില വളരെ താഴുകയും ശക്തമായ മഞ്ഞുവീഴ്ച ഉണ്ടാവുകയും ചെയ്യും. റോഡിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ഭാഗം ചില സമയങ്ങളിൽ കോൺവോയ് ഒരുമിച്ച് യാത്ര ചെയ്യുന്ന വാഹനങ്ങളുടെ കൂട്ടമായി മാത്രമേ പോകുവാൻ അനുവദിക്കാറുള്ളൂ. കാലാവസ്ഥ അനുസരിച്ച് നിശ്ചിത സമയങ്ങളിൽ മാത്രമാണ് യാത്ര അനുവദിക്കുക. വേനൽക്കാലത്ത് അർദ്ധരാത്രിയിലെ സൂര്യനും അഥവാ മിഡ്നൈറ്റ് സണ്ണും ശൈത്യകാലത്തെ നോർത്തേൺ ലൈറ്റ്സ് എന്ന മനോഹരമായ കാഴ്ചകളും ഇവിടെ പതിവാണ്. പ്രകൃതി രമണീയമായ കാഴ്ചകളും സാഹസികതകളും ഇഷ്ടപ്പെടുന്നവർക്ക് E69 ഹൈവേയിലൂടെയുള്ള യാത്ര ഒരു അവിസ്മരണീയ അനുഭവമാകും സമ്മാനിക്കുക.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.